ബി ജെ പി നേതാവ് ശ്രീ പി സി ജോർജ് നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ പി സി ജോർജ്, വഖഫ് നിയമ ഭേദഗതി ബിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ സംയുക്ത പാർലമെന്ററി സമിതിക്ക് വിട്ടിരിക്കുകയാണ്. ഒപ്പം ഈ ബിൽ അവതരിപ്പിച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി കിരൺ റിജിജു വ്യക്തമാക്കിയൊരു കാര്യമുണ്ട്, ഭേദഗതി ബിൽ മുസ്ലിം വിരുദ്ധമല്ല എന്ന്. ഈ മുസ്ലിം വിരുദ്ധമാണ് ഈ ഭേദഗതി ബിൽ എന്ന് സമർത്ഥിക്കാനാണ് ലോക്സഭയിലടക്കം പാർലമെന്റിന്റെ രണ്ട് വിഭാഗത്തിലും ഇന്ത്യ സഖ്യം ശ്രമിച്ചുകൊണ്ടിരുന്നത്. സംയുക്ത പാർലമെന്ററി സമിതിക്ക് ഈ ഒരു ഭേദഗതി ബിൽ വിടുമ്പോൾ ഏത് തരത്തിലാണ് താങ്കൾ സാഹചര്യങ്ങളെ നോക്കിക്കാണുന്നത്?
മന്ത്രി മുസ്ലിം വിരുദ്ധമല്ല എന്ന് പറഞ്ഞപ്പോൾ അത് വിശ്വാസത്തിലെടുക്കാനുള്ള ബാധ്യത നമുക്കുണ്ട്. പക്ഷേ ആ വിശ്വാസത്തിൽ എടുക്കുമ്പോൾ മുസ്ലിം വിരുദ്ധമല്ല എന്ന് തെളിയിക്കാനുള്ള ചുമതല മന്ത്രിക്കുണ്ട് എന്നാണ് എന്റെ അഭിപ്രായം. കാരണം ഇന്ത്യ മഹാരാജ്യം ഒരു ജനാധിപത്യ സംവിധാനമുള്ള രാജ്യമാണ്. ആ രാജ്യത്തൊരു നിയമം കൊണ്ടുവരുമ്പോൾ ആ നിയമം ഒരു വിഭാഗത്തെയും വേദനിപ്പിക്കാനും ബുദ്ധിമുട്ടിക്കാനും പാടില്ല. ആ ഒരു കാഴ്ചപ്പാട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും മുസ്ലിം വിഭാഗത്തിന് വഖഫ് നിയമത്തിൽ മാറ്റം വന്ന് സംശയം തോന്നുന്നത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഇവിടുത്തെ ഇന്ത്യ സഖ്യം ആ സംശയം വിപുലീകരിക്കാൻ വേണ്ടി ചെയ്യാൻ കഴിയുന്ന എല്ലാ മര്യാദകളും കാണിക്കുന്നു നമുക്കറിയാം. അതുകൊണ്ട് വളരെ ഇപ്പോ സംയുക്ത പാർലമെന്ററി പാർട്ടിയുടെ ചർച്ച വരുമ്പം സ്വാഭാവികമായിട്ട് അതിന് ഒരു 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 നല്ല നില ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാവരുടെയും സംശയം പോ മാറ്റി വളരെ ഉപകാരപ്രദമായ ഒരു നിയമ വഖഫ് നിയമം ഇവിടെ കൊണ്ടുവരാൻ കഴിയും എന്നാണ് എന്റെ പ്രതീക്ഷ. അത് നടക്കട്ടെ എന്നാണ് എന്റെ ആഗ്രഹം.
ശ്രീ പി സി ജോർജ്, ഇവിടെ ഏറ്റവും ശ്രദ്ധേയം ഈ കിരൺ റിജിജു ലോക്സഭയിൽ ഈ ബില്ല് അവതരിപ്പിക്കുന്ന വേളയിൽ തന്നെ തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ ഈ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ചതും കർണാടകയിലെ ഏക്കറുകൾ കണക്കിനുള്ള ഭൂമിയുടെ ധൂർത്തുമടക്കമുള്ള ചില കാര്യങ്ങൾ പരാമർശിക്കുകയുണ്ടായി. ഇതിനെ തടയുക, അത് തന്നെയാണ് കേന്ദ്രമന്ത്രി വ്യക്തമാക്കിയ മറ്റൊരു കാര്യമുള്ളത്. രാജീവ് രഞ്ജൻ സിംഗ് വ്യക്തമാക്കിയൊരു കാര്യമുള്ളത്, ഈ വഖഫ് ബോർഡ് എന്നത് ഒരു ആരാധനാലയമല്ല, ഒരു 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 ചട്ടക്കൂട് മാത്രമാണ്. അവിടെ ചില പിഴവുകളുണ്ട്, വലിയ പിഴവുകളുണ്ട്. ആ പിഴവുകൾ സച്ചാർ കമ്മിറ്റി തന്നെ കണ്ടെത്തിയതുമാണ്. യു പി എ സർക്കാരിൻ്റെ കാലത്ത് നിയോഗിച്ച സച്ചാർ കമ്മിറ്റി തന്നെ ഈ റിപ്പോർട്ടിൽ കൃത്യമായി പരാമർശിക്കുന്നുണ്ട്. അന്ന് അനുകൂലിച്ചവർ അല്ലെങ്കിൽ നടപ്പിലാക്കണമെന്ന് നിർബന്ധം പിടിച്ചവരാണ് ഇന്ന് അത് നടപ്പിലാക്കരുതെന്ന് നിർബന്ധം പിടിക്കുന്നത്, വാശി പിടിക്കുന്നത്. ഇവിടെ ഇതിന് പിന്നിലൊക്കെയും ഒരു രാഷ്ട്രീയമുണ്ട്, അല്ലെങ്കിൽ രാഷ്ട്രീയം മാത്രമാണുള്ളത് എന്ന് നമുക്ക് വിലയിരുത്തേണ്ടി വരും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനകത്ത് പ്രശ്നമല്ല. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പരാമർശിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പൊ പിന്നെ വേറൊന്ന്, ഈ സ്വാഭാവികമായിട്ടൊരു നിയമം കൊണ്ടുവരുമ്പോൾ വഖഫ് നിയമം, വഖഫ് എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് വഖഫ് ചെയ്യുന്ന, ഞാൻ എനിക്ക് ഇത്ര ഏക്കർ ഭൂമി വഖഫ് ചെയ്തിരിക്കുന്നു പറഞ്ഞാൽ അത് മുസ്ലിങ്ങളെ പേരിലാണ് വരുന്നതെങ്കിൽ മുസ്ലിം അല്ലാത്തവർക്ക് വഖഫ് ചെയ്യാം.
അങ്ങനെ വന്നാൽ മുസ്ലിങ്ങൾക്ക് മാത്രമാണ് എന്ന് പറഞ്ഞ് ഒരു വഴക്കുണ്ടാക്കുക, അത് വഖഫ് ബോർഡ് പറഞ്ഞ് ഏതെങ്കിലും അത് ഓരോ മഹലുമായി ബന്ധപ്പെട്ട് അത് വിൽക്കാനും അത് അന്യാധീനപ്പെടുത്താനും ശ്രമിച്ചാൽ അതെങ്ങനെ ശരിയാവും? അത് അനുവദിക്കാൻ പറ്റില്ല. അതാണ് മന്ത്രി അത് പരാമർശിക്കാൻ കാരണം. അതുകൊണ്ട് ഇതെല്ലാം കൂടി ഒരു നല്ല ഒരു നിയമം കൊണ്ടുവന്ന് വഖഫ് ചെയ്യുന്ന വസ്തുക്കൾ സംരക്ഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാവണമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മന്ത്രി വളരെ വ്യക്തമായിട്ട് പറഞ്ഞു എന്ന സാഹചര്യത്തിൽ അതിനെ അംഗീകരിക്കണം. പിന്നെ ഇവിടെ ഇന്ത്യ മഹാരാജ്യത്ത് ഇപ്പം എന്ത് മോദി ഗവൺമെന്റ് എന്ത് കൊണ്ടുവന്നാലും തെറ്റെന്ന് പറയാൻ വേണ്ടി കുറെ ആളുകളുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിലെ ഇടതുപക്ഷം യു ഡി എഫും L D F U D F ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ എതിർത്തുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ജനങ്ങളത് കുറെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്നുള്ളതല്ലാതെ വേറൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ നിയമം ഇത്രയും പാർലമെന്റിൽ ഈ സംയുക്ത പാർലമെന്ററി കമ്മിറ്റിയുടെ തീരുമാനം ഫൈനൽ റിപ്പോർട്ട് വരട്ടെ, അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനം ഉണ്ടാവും തന്നെയാണ് ഞാൻ കരുതുന്നത്.
യെസ്, വളരെ നന്ദി ശ്രീ പി സി ജോർജ്, ഇത്രയും സമയം ഞങ്ങളോട് സഹകരിച്ചതിന്.